ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കാസറോൾ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ടിപ്പുകൾ എന്തൊക്കെയാണെന്നതാണ്. അപ്പോൾ കാസറോൾ സാധാരണ നമ്മൾ ഫുഡ് ഐറ്റംസ്, പ്രത്യേകിച്ച് പത്തിരി, ചോറൊക്കെ നമ്മൾ ചൂടാറാതിരിക്കാൻ ഇതിൽ സൂക്ഷിക്കാറാണല്ലോ പതിവ്, അല്ലേ? എന്നാൽ അതുമാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് ഈ കാസറോൾ ഉപയോഗിച്ച് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അപ്പോൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഒന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ ഈ ചൂടുള്ള ചായ തന്നെയാണ് കേട്ടോ. അപ്പോൾ സാധാരണഗതിയിൽ പലരും നമ്മുടെ വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റിന് ചായ ഒക്കെ ചോദിക്കുന്ന സമയത്ത് പല സമയങ്ങളിലായിട്ടായിരിക്കും ചായ കുടിക്കുക. അപ്പോൾ ഇത് ചായ അതിനനുസരിച്ച് ഇങ്ങനെ ചൂടാക്കേണ്ടി വരും. ചിലർക്ക് ഫ്ലാസ്കിൽ വെച്ച ചായ ഇഷ്ടമാവില്ല. അപ്പോൾ നമുക്കിതുപോലെ ഗ്ലാസ്സിൽ വെച്ചതിന് ശേഷം പിന്നീടാണ് അവർ കുടിക്കുന്നത് എങ്കിൽ പ്രത്യേകിച്ച് ഇതുപോലെ ചൂടുള്ള ചായ നമുക്ക് ഇതുപോലെ കാസറോളിൽ വെച്ച് മൂടാവുന്നതാണ്. ഇങ്ങനെ മൂടുന്നത് കൊണ്ട് നമുക്ക് ചായയുടെ ചൂട് കുറേ നേരം വരെ നമുക്ക് നിലനിർത്താൻ പറ്റും കേട്ടോ. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. ഇത് പലരും അറിയാത്തൊരു ടിപ്പ് തന്നെയാണ്. അപ്പോൾ പുറത്ത് വെച്ച് മൂടി വെക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് ഇതുപോലെ നിങ്ങൾക്ക് കാസറോളിനകത്ത് വെച്ച് ഇതുപോലെ ഗ്ലാസ് അകത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് മൂടി വെക്കാവുന്നതാണ്. സ്റ്റീൽ പാത്രത്തിലോ അതുപോലെയുള്ള ഗ്ലാസ്സിൽ ഏത് പാത്രത്തിലും നിങ്ങൾക്ക് വെക്കാവുന്നതാണ് കേട്ടോ. അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമുക്ക് ചൂട് മാത്രമല്ല കേട്ടോ, തണുപ്പും ഒരുപാട് നേരം അതുപോലെ തന്നെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അതായത് നമുക്ക് ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുക്കുന്ന ഐസ് ബോക്സിലുള്ള ഐസിന്റെ പീസുകളൊക്കെ നമുക്ക് ഇതുപോലെ കാസറോളിൽ ഇട്ട് വെച്ചതിന് ശേഷം മൂടി വെക്കുകയാണെങ്കിൽ തീർച്ചയായും ഐസും കുറേ നേരം നമുക്ക് അലിയാതിരിക്കാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ ചൂട് മാത്രമല്ല, തണുപ്പും ഒരേ ടെമ്പറേച്ചറിൽ തന്നെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. നമ്മുടെ ഏത് പഴുക്കാത്ത പഴം അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, അത് ഏത് തന്നെ ആവട്ടെ, നമുക്കിതുപോലെ കാസറോൾ വെച്ചതിന് ശേഷം മൂടി വെക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഒരു ദിവസം മൊത്തം നമ്മളിതുപോലെ മൂടി വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായും ഇത് പഴുത്ത് വരും കേട്ടോ. അപ്പോൾ ഏത് പഴുക്കാത്ത പഴമായാലും, ഇനി പഴം മാത്രമല്ല കേട്ടോ, ഇനി നമുക്ക് ഫ്രൂട്ട്സ്, ആപ്പിള്, അതുപോലെ അനാറ്, മാംഗോ ഇവയൊക്കെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അഥവാ നമുക്ക് പഴുക്കാൻ വേണ്ടി സൂക്ഷിക്കാൻ ഏറ്റവും നല്ലത് നമ്മുടെ കാസറോൾ തന്നെയാണ്. ഇത് നന്നായി അടച്ച് നന്നായി ഒന്ന് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ പിറ്റേത്തെ ദിവസത്തേക്ക് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ തീർച്ചയായും നന്നായി പഴുത്തിട്ടുണ്ടാകും കേട്ടോ. ഇതും വളരെ യൂസ്ഫുള്ളാണ്. അടുത്ത ടിപ്പ് പറയുന്നത് നമ്മുടെ കടലയാണ് കേട്ടോ. അപ്പോൾ കടലക്കറി, പ്രത്യേകിച്ച് കടലക്കറിക്ക് തലേന്ന് പുതിർത്തിടണം. അപ്പോൾ തലേ ദിവസമൊക്കെ കടലക്കറി പുതിർത്തിടാൻ മറന്നതാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പെന്ന് പറയുന്നത് കടല ഇതുപോലെ കാസറോളിൽ ഇട്ട ശേഷം ചൂടുള്ള വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് ക്ലോസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു 2 മണിക്കൂറൊക്കെ നമ്മൾ ഇതുപോലെ വെക്കുകയാണെങ്കിൽ തലേന്ന് പുതിർത്തിട്ട അതേ ലെവലിൽ നന്നായി കുതിരുട്ടോ. അപ്പോൾ കടല കുതിർക്കാൻ മറന്നവർക്ക് ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. നല്ല തിളച്ച വെള്ളം ഇതിലൊഴിച്ച് കൊടുക്കുക. അതിനുശേഷം നന്നായി ഒന്ന് മൂടി വെക്കുക. ഒരു 2 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ കൊടുക്കുക. അതിനുശേഷം എടുക്കുകയാണെങ്കിൽ കടല നന്നായി പൊങ്ങി വന്നിട്ടുണ്ടാവും. പ്രത്യേകിച്ച് തലേന്ന് കുതിർത്ത വെച്ച പോലെ അതുപോലെ നന്നായി കുതിർന്ന് വരും കേട്ടോ.